സെക്കൻഡ് വണ്ടികളുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കൊളപ്പുറത്തെ വി കെ പടിയിലെ സിറ്റി യൂസർ കാർ ഷോറൂമിലാണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റാണ്. വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മാരുതിയുടെ വാഗനറാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഓപ്ഷൻ വരുന്നത് V X I ആണ്. ആക്സിഡന്റോ വേറെ അപാകതകളോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണ്. ഇതിന്റെ ബാക്ക് ഗ്ലാസ് മാത്രമേ മാറിയിട്ടുള്ളൂ, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയറും എക്സ്റ്റീരിയറും നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നിലവിൽ തട്ടോ മുട്ടോ പരിക്കോ സ്ക്രാച്ചോ ഒന്നും തന്നെ കാണുന്നില്ല. വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെയാണ് കാണുന്നുള്ളത്. പിന്നെ ഇന്റീരിയർ ആണെങ്കിൽ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. പിന്നെ കമ്പനി സ്റ്റീരിയോ ആണ് വരുന്നത്. ഡാഷ്ബോർഡൊക്കെ നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഏഹ് കാണാൻ തന്നെ ഒരു ലുക്ക് ഉണ്ട് വണ്ടിക്ക്. ഏകദേശം ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ വരെ ഈ വണ്ടി ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്. ഇതിന് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. ഏഹ് ഏകദേശം ഒരു രണ്ടേ മുക്കാൽ വരെ ഫിനാൻസും കയറും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.